Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അക്യുപങ്ചർ ചികിത്സ എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഒരു വില്ലന്റെ പരിവേഷമാണ്. ആ ഒരു ചികിത്സയെക്കുറിച്ച് കൃത്യമായിട്ട് ആരും പഠിക്കാറുമില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കാറുമില്ല. അക്യുപങ്ചർ ചികിത്സ നടത്തിയിട്ട് ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ പ്രസവത്തിനിടെ മരിച്ചുപോയി എന്നുള്ള വാർത്തകൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഈ അക്യുപങ്ചർ ചികിത്സക്കാരെ ഏതെങ്കിലും വീട്ടിലിരുന്നുള്ള പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? കേരളത്തിൽ ഇന്ന് നിലവിലുള്ള അക്യുപങ്ചർ ചികിത്സകളിൽ ഏറ്റവും പ്രശസ്തനായ അല്ലെങ്കിൽ ആ ആ ഒരു വിഷയത്തിൽ ആധികാരികമായിട്ട് മറുപടി പറയാൻ അർഹനായ അക്യുഷ് അക്യുപങ്ചർ അക്കാദമിയുടെ shuhaib riyalu ഇക്കാര്യം വിശദമാക്കുന്നത് ഇങ്ങനെയാണ്.
തീർച്ചയായും നമ്മൾ വാർത്തയിൽ കാണുന്ന കുറെ കളവുകളാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു, തിരൂര് നിങ്ങൾ മരണം നടന്നു പറഞ്ഞു. സത്യത്തിൽ തിരൂർ നടന്ന വാർത്ത പത്രമാധ്യമങ്ങളിലും ടി വിയിലൊക്കെ ഒരുപാട് കാണാൻ കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷമാണ് കുട്ടി മരണപ്പെട്ടത്. പ്രസവവുമായി ആ മരണത്തിന് യാതൊരു ബന്ധവുമില്ല. ഒന്ന്. രണ്ട്, ആ പ്രസവം അക്യുപഞ്ചർ പ്രസവവുമല്ല. വാർത്തകളിൽ അക്യുപഞ്ചർ പ്രസവം, അക്യുപഞ്ചർ പ്രസവം പ്രസവം ഇല്ല. പ്രസവിക്കുന്ന ഗർഭിണികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ഹോമിയോപ്പതിയോ ആയുർവേദമോ മറ്റ് ചികിത്സ തേടി പോകുന്നത് പോലെ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കുന്നു. ഇതിൽ ചില ആളുകൾ അലോപ്പതി മരുന്ന് ഉപയോഗിക്കുന്ന അലോപ്പതി ഡോക്ടർമാരെ കാണിച്ചും അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കുന്നു. ഇത് ഓരോരുത്തരുടെ സൗകര്യമാണ്. പക്ഷേ ഈ തിരൂർ നടന്ന വാർത്ത നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും, അക്യുപഞ്ചർ പ്രസവം എന്ന വാർത്ത വന്ന ആ പ്രസവം നിങ്ങൾ പരിശോധിച്ചാൽ, തലക്കാട് തലക്കാട് പഞ്ചായത്ത് നടന്ന പ്രസവം പരിശോധിച്ചാൽ, താഹ എന്ന് പറയുന്ന വ്യക്തിയുടെ കുട്ടിയുടെ മരണം പരിശോധിച്ചാൽ, പ്രസവം നടന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് മരണമുണ്ടായെങ്കിലും പത്രവാർത്ത വരുന്നതാണ് അക്യുപഞ്ചറിൽ പ്രസവിച്ച കുട്ടി മരിച്ചു. ഇങ്ങനെ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നു. വിവരാവകാശ പ്രകാരം കേരളത്തിൽ ഒരു മിനിറ്റ്, വിവര വിവരാവകാശ പ്രകാരം കേരളത്തിലെ നടന്ന വീട്ടു പ്രസവങ്ങളും ഹോസ്പിറ്റൽ പ്രസവങ്ങളും, ഇങ്ങനെ മൊത്തം വീട്ടു പ്രസവങ്ങളും ഹോസ്പിറ്റൽ പ്രസവങ്ങളും കണക്ക് കൃത്യമായി ലഭ്യമാണ്. അതിൽ ഹോസ്പിറ്റലിലെ മരണങ്ങളും വീട്ടിലെ മരണങ്ങളും കൃത്യമായി ലഭ്യമാണ്. ശതമാനം നോക്കിയാൽ വീട്ടിലെ പ്രസവത്തിലുള്ള മരണങ്ങൾ വളരെ വളരെ കുറവാണെന്ന് മാത്രമല്ല, ഹോസ്പിറ്റൽ പ്രസവങ്ങളിൽ ഈ കഴിഞ്ഞ നിങ്ങൾ ഈ ഒരൊറ്റ കൊല്ലം, ഇപ്പൊ നമ്മൾ ജൂൺ മാസത്തിലിരിക്കുമ്പോൾ കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് ഹോസ്പിറ്റലിൽ നടന്ന കുട്ടികളുടെ മരണം, ഗർഭിണിയായ സ്ത്രീയുടെ മരണം, ഇതിനെ കണക്കെടുത്ത് നോക്കിയാൽ എത്രയോ ഇരട്ടിയാണ്, എത്രയോ ശതമാനം കൂടുതലാണ്. ഈ കണക്കുകൾ നിങ്ങൾ പരിശോധിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഗൃഹപ്രസവ ഗൃഹപ്രസവത്തിൽ മരണം കൂടുന്നു, അതിനാരോ ഉത്തരവാദി? ഞാൻ ഉത്തരവാദിയല്ല, അക്യുപഞ്ചർ ചികിത്സ ഉത്തരവാദിയല്ല. പക്ഷേ ഹോസ്പിറ്റൽ പ്രസവത്തിൽ എത്രയോ സ്ത്രീകൾ മരിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു. കണക്ക് നോക്കുമ്പോൾ ഹോസ്പിറ്റൽ പ്രസവത്തിലെ മരണം വർദ്ധിക്കുന്നു. ഈ കണക്കുകൾ മനസ്സിലാക്കുന്ന ദമ്പതികൾ, ഈ കണക്കുകൾ മനസ്സിലാക്കുന്ന പൊതുജനം അവർ ഹോസ്പിറ്റലിൽ പോകാൻ ഭയക്കുന്നു പല കാരണങ്ങൾ കൊണ്ട്. സിസേറിയൻ ആവശ്യമില്ലാത്ത ഒട്ടേറെ കേസുകൾ സിസേറിയൻ ചെയ്യാൻ പറയുന്നു. അതുപോലെ തന്നെ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ ഗർഭിണികൾ ഹോസ്പിറ്റൽ അനുഭവിക്കുന്നു. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ ഹോസ്പിറ്റൽ പ്രസവത്തിനോട് ചെറിയ വിമുഖത കാണിക്കുന്ന ഒരു കാലഘട്ടം നമ്മൾ ജീവിക്കുന്നവർക്ക് സമ്മതിക്കാം. അല്ലാതെ വീട്ടു പ്രസവം ഒരിക്കലും ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അക്യുപഞ്ചർ ചികിത്സ ഒരിക്കലും വീട്ടു പ്രസവം പ്രൊമോട്ട് ചെയ്യുന്നേ ഇല്ല. കാരണം വീട്ടു പ്രസവം പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യവും ഈ കാലത്തിലില്ല. ഒരു പ്രസവം ഒരു ഗർഭിണി ഇന്ന് ഗൂഗിളിൽ ചെയ്ത് നോക്കിയാൽ ആ ഗർഭിണിക്ക് വീട്ടിൽ പ്രസവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഗൂഗിൾ പരിശോധിച്ചാൽ പ്രസവിക്കാൻ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും യൂറോപ്പിൽ നിന്നും യു എസ് യു എസ് നിന്നും കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ ലഭിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, ലോകത്തിന്റെ വികസ്വര രാജ്യങ്ങളിൽ പല ഭാഗങ്ങളിലും വീട്ടു പ്രസവങ്ങൾ അവിടുത്തെ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായി അവർ ഇൻഷുറൻസ് കവറേജ് പോലും അപകടങ്ങൾക്ക് നൽകുന്നു എന്നുള്ളത് ചെറിയ വാർത്തയല്ല. ഇത്തരം വാർത്തകൾ വിദ്യാസമ്പന്നരായ മലയാളികൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നടക്കുന്ന അമിതമായ ബില്ലുകളും ചൂഷണങ്ങളും അനാവശ്യമായ സിസേറിയൻ സർജറികളും ഒക്കെ തന്നെ രക്ഷപ്പെടാനുള്ള വഴി അന്വേഷിക്കുമ്പോൾ ഇത്തരം ആളുകൾ വീട്ടിൽ പ്രസവിക്കുന്ന സത്യമാണ്. പക്ഷേ ഇവർക്കും അക്യുപങ്ചറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇവർക്കും അക്യുപങ്ചറും യാതൊരു ബന്ധവുമില്ല. പക്ഷേ നിർഭാഗ്യവശാൽ അക്യുപങ്ചർ ചികിത്സകർ വീട്ടു പ്രസവത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന വാർത്തകൾ നമുക്ക് പുറമെ കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും ഗർഭിണികൾ, അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ച ഗർഭിണികൾ അവർ വീട്ടിൽ പ്രസവിക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്തതിന് ശേഷം, ഇപ്പൊ നേരത്തെ സർക്കാർ പറഞ്ഞ പോലെ ദിവസങ്ങൾക്ക് ശേഷം മരിച്ച വാർത്ത പോലും അത് അക്യുപങ്ചർ പ്രസവം എന്ന വാർത്ത നൽകി അതിനെ ആ രീതിയിൽ പരിഹസിക്കുന്ന ഒരു സ്വഭാവം കാണാൻ കഴിയുന്നുണ്ട്. അതും പ്രസവം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നാൽ പ്രസവത്തിനിടെ മരണങ്ങൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടുണ്ട്, വീടുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊന്നും അക്യുപങ്ചർ ഉത്തരവാദിയല്ല എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അക്യുപങ്ചർ ചികിത്സ എന്ന് പറയുന്നത് ഒരു സമാന്തര ചികിത്സയാണ്. ആ ചികിത്സയെ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ മറുപടി പറയുന്നതിൽ കാര്യമില്ല. ഏതായാലും മരുന്ന് രഹിതമായ ഒരു ലോകം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിറ്റീവാണ്. ഒരുപാട് രോഗികൾക്കാണ് ഹോസ്പിറ്റലുകളിൽ അബദ്ധം കാരണം മരണപ്പെട്ടത്. ഇന്നും ഒരു ഒരു കേസ് ഉണ്ടായിരുന്നു. ഒരു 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 ചെറിയൊരു കുട്ടി ശിശു, അത് ഹോസ്പിറ്റലിലെ ചികിത്സ മൂലം മരണപ്പെട്ടത്. പല പല കേസുകൾ കാണാം ഇത്തരത്തിൽ. ഒരുപാടെണ്ണം ഈ വീഡിയോയുടെ ദൈർഘ്യം ഭയന്നുകൊണ്ടാണ് പറയാത്തത്.
അപ്പം മരുന്ന് ഒഴിവാക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാകാം, മരുന്ന് കഴിച്ച് ജീവിക്കാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടാകാം. ഇപ്പൊ മരുന്ന് ഒഴിവാക്കി ഒട്ടേറെ പേർ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഒരു പാരമ്പര്യ പ്രമേഹ രോഗിയാണ്, എൻ്റെ മാതാപിതാക്കൾ പ്രമേഹ രോഗിയാണ്, വല്യപ്പ വല്യപ്പ പ്രമേഹ രോഗിയാണ്, എൻ്റെ അമ്മ അമ്മ എളാപ്പ മൂത്താപ്പ പ്രമേഹ രോഗിയാണ്. അപ്പൊ ഞാൻ പ്രമേഹ രോഗി അല്ല, ഞാൻ മധുരം കഴിച്ചുകൊണ്ട് ഞാൻ ഒരു പാരമ്പര്യ പ്രമേഹ രോഗി എന്ന പേര് എനിക്കുണ്ടെങ്കിലും എൻ്റെ സഹോദരന്മാരിൽ പോലും പത്ത് വർഷത്തിലധികമായി മരുന്ന് കഴിക്കുന്ന, പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അക്യുപങ്ചർ ചികിത്സയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മരുന്നില്ലാതെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ സുഖമായി മധുരം കഴിച്ചുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ചികിത്സ സമീപനം എന്താണെന്ന് ചോദിച്ചാൽ മരുന്ന് ഒഴിവാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മരുന്ന് ഒഴിവാക്കി രോഗം സുഖപ്പെടാൻ, അസ്വസ്ഥതകൾ മാറിക്കിട്ടി, തരിപ്പ്, കടച്ചൽ, മൂത്ര സംബന്ധമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അമിതമായ ദാഹം, അതുപോലെ തന്നെ രാത്രി ഉറക്കത്തിൽ പല പ്രാവശ്യം മൂത്രമൊഴിക്കാൻ നിൽക്കുന്ന ആരോഗ്യ പ്രശ്നം, ഇത്തരം ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സയിലൂടെ രോഗം സുഖപ്പെടുത്താൻ സാധിക്കും. അതിന് ആകെയുള്ള സമീപനം എന്താണെന്ന് ചോദിച്ചാൽ നിലവിൽ മരുന്ന് കഴിക്കുന്ന ആളുകൾ ഈ ചികിത്സ നമ്മൾ നൽകാറില്ല. മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ചികിത്സയാണത്.
അക്യുഷ് അക്യുപങ്ചർ അക്കാദമിയുടെ ഒരു ബിരുദദാന സമ്മേളനം മലപ്പുറം ജില്ലയിലെ തിരൂര് വെച്ചിട്ട് ഈ മാസം ഒൻപതിന് ഞായറാഴ്ച നടക്കുന്നുണ്ട്.
കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നും, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള അക്യുപങ്ചർ പഠിച്ച പഠിതാക്കൾ, കൂടാതെ കേരളത്തിൽ തന്നെ ട്രിവാൻഡ്രം, കൊല്ലം, ആലുവ, കാഞ്ഞിരപ്പള്ളി, തൃശ്ശൂർ, തിരൂര്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര്, മുക്കം, കാസർഗോഡ് ഇവിടെയൊക്കെയാണ് നമ്മുടെ ബ്രാഞ്ചുകളുള്ളത്. ഇവിടെയൊക്കെ പഠിച്ച വിദ്യാർത്ഥികളാണ് ഈ കോൺവെക്കേഷനിൽ പങ്കെടുക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിനാലോളം മെമ്പേഴ്സാണ് പങ്കെടുക്കുന്നത്. ഈ കേരളത്തിൽ കൂടാതെ പരീക്ഷ എഴുതാൻ ഈ ബാച്ചിലുണ്ടായിരുന്നത് ഹൈദരാബാദിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഹൈദരാബാദ്, അതുപോലെ കർണൂല്, നിസാമാബാദ്, ബീദർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള അക്യുപഞ്ചറിസ്റ്റുകളും ഈ കൊല്ലം ഈ ബാച്ചിൽ പഠിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ചേർന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിനാലോളം മെമ്പേഴ്സ് ഉൾക്കൊള്ളുന്ന ഒരു കോൺവെക്കേഷൻ പ്രോഗ്രാമാണ്. കേരളത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ജനശ്രദ്ധ നേടിയ ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ എന്നുള്ളത്. ഈ ചികിത്സാ രീതിക്ക് കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലും അക്യുപഞ്ചറിസ്റ്റുകൾ അക്യൂഷ് അക്യുപഞ്ചർ അക്കാദമിയിൽ പഠിച്ച അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്. കൂടാതെ ഹൈദരാബാദിലും അതുപോലെ വിജയവാഡ, രാജമുന്ദ്രി, കർണൂൽ ഇങ്ങനെ തുടങ്ങി ഹൈദരാബാദിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ തന്നെ അക്യൂഷിൽ പഠിച്ച അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്. ഏതായാലും ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട Abid Hussain Thangal M L A ആണ്. അത് മാത്രമല്ല, ഇവരുടെ ബന്ധുക്കളൊക്കെ അടക്കം രാവിലെ ഒമ്പത് മണിക്ക് തന്നെ നടക്കുന്ന പ്രോഗ്രാം വലിയ ഒരു സന്തോഷത്തിന്റെ ഒരു ദിവസം കൂടിയാണ്. നമ്മുടെ സമൂഹത്തിൽ മരുന്ന് ഉപയോഗിച്ച് ഒരുപാട് ചികിത്സകളുണ്ട്. മരുന്നില്ലാത്ത വൈദ്യശാസ്ത്ര ശാഖയാണ് അക്യുപങ്ചർ എന്നുള്ളത്. കേരളത്തിൽ പല കാരണങ്ങൾ കൊണ്ട് വലിയ ശ്രദ്ധ നേടി എന്നുള്ളത് അക്യുപങ്ചറിന്റെ വലിയൊരു പ്രത്യേകത കൂടിയാണ്. ഈ കാലഘട്ടത്തിൽ അക്യുപങ്ചർ പഠിക്കുന്ന അല്ലെങ്കിൽ പഠന കേന്ദ്രങ്ങൾ അക്യുഷ് കൂടാതെ വേറെ ഒരുപാട് പഠന കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. കേരളത്തിന്റെ എല്ലാ ജില്ലയിലും അക്യുപങ്ചർ ചികിത്സകരുണ്ട്. ഇന്ത്യൻ അക്യുപങ്ചർ അഥവാ സിംഗിൾ പോയിന്റ്, ഒരൊറ്റ പോയിന്റിൽ ചികിത്സിക്കുന്ന ചികിത്സാ രീതിയാണ് അക്യൂഷ് അക്യുപങ്ചർ അക്കാദമി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മരുന്ന് കഴിച്ച് മടുത്ത മലയാളിക്ക് മരുന്ന് ഒഴിവാക്കി ജീവിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഈ ഒരു ചികിത്സാ രീതി സമ്മാനിക്കുന്നത്. തീർച്ചയായും മരുന്നില്ലാതെ ആരോഗ്യപൂർവ്വമായി ജീവിക്കുന്ന ഒരു സമൂഹം വളരെ സാവധാനമായി കേരളത്തിൽ വളർന്നു വരുന്നു എന്നതിന്റെ ശുഭപ്രതീക്ഷയാണ് ഇത്തരം അക്കാദമി നടക്കുന്ന കോൺവെക്കേഷൻ നമുക്ക് സാധിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ മാത്രമല്ല, കേരളത്തിന്റെ പുറത്തുള്ള അക്യുപഞ്ചറിസ്റ്റുകളും അക്യുപഞ്ചർ പഠിച്ച ഒരു വർഷം പഠനം പൂർത്തിയാക്കി പരീക്ഷ എഴുതിയ പാസ്സായ വിദ്യാർത്ഥികൾ സമ്മേളിക്കുന്ന ഈ സമ്മേളനം വലിയ ശ്രദ്ധ നേടുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹം ഒരുപക്ഷെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ മരുന്ന് കച്ചവടവും അതേപോലെ ചികിത്സാ ചൂഷണവും ഒക്കെ തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ ഒരു അർത്ഥത്തിൽ മരുന്നില്ലാത്ത ഈ ചികിത്സയ്ക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, ധാരാളം ധാരാളം മരുന്നുകൾ നിരോധിക്കപ്പെടുന്നു, ധാരാളം ധാരാളം ചികിത്സാ സമീപനങ്ങളുടെ അപകടങ്ങൾ ഉണ്ടാവുന്നു തെളിയിക്കപ്പെടുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ സുരക്ഷിതമായി ഒരു അർത്ഥത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലാതെ ഒരു അപകടവും ഇല്ലാതെ സുരക്ഷിതമായി ജനങ്ങൾ ചികിത്സ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇന്ന് പലരും ചികിത്സയ്ക്ക് വേണ്ടി കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമാഹരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതേ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കോടികളോ ലക്ഷങ്ങളോ ഇല്ലാതെ വളരെ ചുരുങ്ങിയ ചെലവിൽ ചികിത്സിച്ച് രോഗം സുഖപ്പെടുത്താൻ സാധിക്കുന്നു എന്ന് മലയാളികൾ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രമേഹം, പ്രഷർ പോലെ, തൈറോയ്ഡ്, യൂറിക് ആസിഡ് പോലെ, ശ്വാസമുട്ടൽ പോലെ, സ്ത്രീജന്യമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ ധാരാളം മരണം വരെ മരുന്ന് കഴിക്കുന്ന ദുഃഖകരമായ കാഴ്ച കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മരുന്നില്ലാതെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ സുരക്ഷിതമായി പ്രമേഹമൊക്കെ തന്നെ അല്പസ്വല്പം മധുരവും കഴിച്ചുകൊണ്ട് തന്നെ സമാധാനത്തോടെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള സൗകര്യമാണ് ഈ ചികിത്സ ജനങ്ങൾ സംവിധാനിക്കുന്നത്, ജനങ്ങൾ സമ്മാനിക്കുന്നത്. ഏതായാലും ഈ ചികിത്സയുടെ ഒരു വളർച്ച കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വളർച്ചയായിട്ടും കേരളത്തിന്റെ മാപ്പിൽ ഈ ഒരു ചികിത്സക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും ഈ ഒരു ദിവസം നിർബന്ധമായും ഈ ഒരു സത്യം ജനങ്ങളിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായി ഈ ഒരു കോൺവെക്കേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇവന്റുകൾ, പ്രത്യേകിച്ച് ആബിദ് ഹുസൈൻ തങ്ങളുടെ ഉദ്ഘാടനവും അനുബന്ധമായ മറ്റ് പരിപാടികളും ഒക്കെ തന്നെ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ.
പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുന്നൂറോളം വിദ്യാർത്ഥികളാണ് കോൺവൊക്കേഷൻ കാൻഡിഡേറ്റായിട്ട് സന്നദ്ധദാനം നേടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അക്യുപങ്ചർ പഠിച്ചിറങ്ങുന്ന ഒരു സമ്മേളനം കൂടെയാണ് ജൂൺ ഒൻപതാം തീയതി രാവിലെ തിരൂർ ടൗൺ ഹാളിൽ നടക്കുന്നത്. ഇന്ന് കേരളത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളാണ് മരുന്ന് കഴിച്ചുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് മൂലം ശരീരത്തിൽ സംഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ. അവിടെ നിന്നുകൊണ്ടാണ് ഇന്ന് ഒരു മരുന്നുമില്ലാതെ വളരെ ചെലവ് കുറഞ്ഞ ഒരു ചികിത്സാ രീതി കേരളം മുഴുവൻ ഏറ്റെടുക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.